ബിന്ദു എന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഞാൻ ആദ്യം തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായത് ആ വാർഡിൽ നിന്നാണ്. കുറച്ച് എന്റെ തൊട്ടടുത്താണ് വീട്. ഈ രണ്ട് കുട്ടികളുടെയും പഠനത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് ഓടി നടന്ന് ജോലി ചെയ്താണ് ആ കുട്ടികളെ രണ്ട് ഈ നിലയിൽ എത്തിച്ചത്. ബിന്ദുവിന്റെ അമ്മയുടെ കരച്ചിൽ നമുക്ക് ഒരിക്കൽ അത് നമ്മുടെ ചെവിയിൽ നിന്ന് മാറുകയില്ല. ഈ സ്ത്രീ സുരക്ഷയുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ കയറിയവരാണ് ഇവർ. ഒരു സ്ത്രീയല്ലേ അവർ? ഒരു മോളുണ്ട്, ആ മോൾക്ക് അസുഖമാണ്. ഒരു അമ്മയുണ്ട്, 84 വയസ്സുള്ള ഒരു അമ്മയുണ്ട്. ഇനി അവരുടെ ജീവിതം എന്തായിരിക്കും? ഇവരുടെ ഏക വരുമാനം ഈ ബിന്ദുവിന്റെ വരുമാനമായിരുന്നു.
നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തെ തുടർന്ന് ബിന്ദു എന്ന വീട്ടമ്മ മരിച്ചത് വളരെ ഞെട്ടലോടെയാണ് മലയാള സമൂഹം ഒന്നാകെ കേട്ടത്. എന്നാൽ ബിന്ദുവിന്റെ തൊട്ട അയൽവാസിയായ വിജയമ്മ ബാബു ആണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. മറ്റൊരു ചാനലിലും ചിലപ്പോൾ ഈ അയൽവാസികളൊന്നും തന്നെ ഈ ബിന്ദു എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രതികരിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ല. ബിന്ദു ആയിരുന്നു ആ വീടിന്റെ വരുമാന മാർഗം, അല്ലെങ്കിൽ എന്തായിരുന്നു ആ വീടിന്റെ അവസ്ഥകളെല്ലാം തന്നെ എന്താണ് എന്ന് വിജയമ്മ ബാബു തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ബിന്ദു എന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഞാൻ ആദ്യം തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായത് ആ വാർഡിൽ നിന്നാണ്. കുറച്ച് എന്റെ തൊട്ടടുത്താണ് വീട്. ബിന്ദുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഹൈ ക്വാളിഫിക്കേഷനുള്ളൊരു കുട്ടിയാണ് ബിന്ദു. പക്ഷേ ബിന്ദു ഒരു ജോലിക്ക് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. ബിന്ദുവിന് ജോലി കിട്ടിയിട്ടില്ല ഇതുവരെ. ബിന്ദു ഒരു ഞങ്ങളുടെ തലയോലപ്പറമ്പിലെ തന്നെ ഒരു തുണിക്കടയിൽ നിന്ന് സെയിൽസ് ഗേളായി ജോലി നോക്കുകയാണ്. ബിന്ദുവിന്റെ കുട്ടികളെ രണ്ടുപേരും, ഒരു മോനെ BTech civil engineer പാസ്സാക്കി, മോളിപ്പോൾ BSc nursing പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കുട്ടികളുടെയും പഠനത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് ഓടി നടന്ന് ജോലി ചെയ്താണ് ആ കുട്ടികളെ രണ്ട് ഈ നിലയിൽ എത്തിച്ചത്. ഇപ്പോൾ ആ ബിന്ദുവിന്റെ മോൾക്കൊരു അസുഖമുണ്ട്. നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു സർജറി നടക്കുന്ന സമയത്താണ് ബിന്ദു അവിടെ മെഡിക്കൽ കോളേജിൽ പോവുകയും ബിന്ദു ബസ് സ്റ്റാൻഡായി നിൽക്കുകയൊക്കെ ചെയ്തത്. അപ്പോഴാണ് ബിന്ദു ബാത്റൂമിൽ കുളിക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് ഈ ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് അതിദാരുണമായ ഈ സംഭവം ഉണ്ടത്. ഈ സംഭവം കേട്ട ഉടനെ ഞങ്ങൾ തലയോലപ്പറമ്പ് നിവാസികളെല്ലാവരും വളരെ ഞെട്ടലോടുകൂടിയാണ് ചെന്നത്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എന്റെ പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും മെഡിക്കൽ കോളേജിലേക്ക് പോയി. ഞാൻ വീട്ടിലേക്ക് ചെന്ന് ആ അമ്മയെ ആശ്വസിപ്പിക്കുകയും അവിടെ അമ്മയോടൊപ്പം ബിന്ദുവിന്റെ അമ്മയുടെ കരച്ചിൽ നമുക്ക് ഒരിക്കൽ അത് നമ്മുടെ ചെവിയിൽ നിന്ന് മാറുകയില്ല. നമ്മുടെ ആ കണ്ണുനീരും അതുപോലെ തന്നെ ആ തീരരോദനവും ഒക്കെ നമുക്ക് ഇപ്പോഴും നമുക്ക് പറ്റില്ല. ഇന്നലെയും ഞങ്ങൾ ചെന്നപ്പോൾ പൊട്ടി പൊട്ടി കരയുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കിപ്പോൾ ബിന്ദു തുണിക്കടയിൽ സെയിൽസ് ഗേളായിട്ട് തലയോലപ്പറമ്പിലെ ഒരു ടെക്സ്റ്റൈൽസിൽ ഒരു 15 വർഷത്തോളം ഇപ്പോൾ അവിടെയാണ് ജോലി ചെയ്തിരുന്നത്. ആ പൈസ കൊണ്ടാണ് ബിന്ദു കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അവർ നല്ല മാന്യമായിട്ടുള്ള ഒരു ടെക്സ്റ്റൈൽസിന്റെ ഉടമയാണ്. ബിന്ദുവിന്റെ കുടുംബത്തെ അവർ സഹായിച്ചിട്ടുണ്ട്, നമുക്കറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ ബിന്ദുവിന്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് ഒരു 5000 രൂപ വീതം ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ നമ്മൾ കണ്ടതാണ്, നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ അക്ഷരനഗരിയായ കോട്ടയത്ത് ഇത്രയും ഒരു സംഭവം ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഈ ആരോഗ്യ കേരളം, സുന്ദര കേരളം, നമ്പർ 1 ആണ് ആരോഗ്യ മേഖലയെന്ന് വീണ ജോർജും പിണറായി വിജയൻ മുഖ്യമന്ത്രിയും ഈ VN വാസവനും തൊട്ടടുത്ത് VN വാസവന്റെ മന്ത്രി VN വാസവന്റെ മണ്ഡലത്തിലാണ് ഈ സംഭവം നടന്നത്. ഇങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടും അവരതിനെ വെറുതെ അവരെ ഒരു നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളൊക്കെയാണ് അവർക്കുണ്ടായിരുന്നത്. പക്ഷേ ഇതൊക്കെ അതൊക്കെ നമ്മളെ വളരെ ദുഃഖത്തിലാക്കുകയും നമുക്ക് വളരെയധികം വേദന ഉളവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്ത്രീ സുരക്ഷയുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ കയറിയവരാണ് ഇവർ. ഒരു സ്ത്രീയല്ലേ അവർ? ഒരു മോളുണ്ട്, ആ മോൾക്ക് അസുഖമാണ്. ഒരു അമ്മയുണ്ട്, 84 വയസ്സുള്ള ഒരു അമ്മയുണ്ട്. ഇനി അവരുടെ ജീവിതം എന്തായിരിക്കും? ഇവരുടെ ഏക വരുമാനം ഈ ബിന്ദുവിൻ്റെ വരുമാനമായിരുന്നു. അപ്പോൾ അത് ഇല്ല, അത് ഇപ്പോൾ ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബഹുമാന്യായ പുതുപ്പള്ളിയുടെ MLA Shri Chandy Oommen അവറുകളാണ് ഈ ഇവിടെ തെരയണമെന്ന് ആവശ്യപ്പെടുകയും അവിടെ തെരഞ്ഞ് ബിന്ദുവിൻ്റെ ഇത് ചേതനയേറ്റ ശരീരം നമ്മൾ കണ്ടെത്തുകയും ചെയ്തത്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. Veena George മന്ത്രി നമുക്കറിയാം, ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. നമുക്ക് ആരോഗ്യം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ആരോഗ്യവകുപ്പ്. ആ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്തുകൊണ്ട് ആ മരിച്ച ആ ദിവസം തന്നെ ആ കുടുംബത്തിലെത്തിയില്ലല്ലോ? ആ മന്ത്രി ഇന്നലെ രാവിലെ 6:30-ക്കാണ് വന്നത്. CPM-ന്റെയും DYFIക്കാരുടെയൊക്കെ കവചം തീർത്തുകൊണ്ട് അവിടെ വന്നു. പക്ഷേ വന്നിട്ട് അവരെ ആശ്വസിപ്പിച്ചു. ജോലിയുടെ കാര്യത്തിന് അവർക്ക് തീരുമാനമായിട്ടില്ല. കൊച്ചിന്, മോന് എന്തെങ്കിലും ഒരു ജോലി താൽക്കാലികമായി കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതുകൊണ്ട് അവർ തൃപ്തരല്ല. അവൻ സിവിൽ എഞ്ചിനീയർ പഠിച്ചതാണ്. ഈ 4 വർഷം BTech civil engineer പഠിച്ചിട്ട് ഒരു താൽക്കാലിക ജോലി ഗവൺമെൻറ് ആശുപത്രിയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം അവരെ അപമാനിക്കുന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയാണ്. ജോലി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞെങ്കിൽ ആ ജോലിയുടെ കാര്യം ഇപ്പോഴും തീരുമാനമായിട്ടില്ല. സർക്കാർ എന്ത് പറയുന്നുവോ, ആ സർക്കാരിന് ഇത് ഏറ്റെടുത്തില്ല എങ്കിൽ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവും ഞങ്ങളുടെ KPCC പ്രസിഡന്റും ഒക്കെ പറഞ്ഞിരിക്കുന്നത് സർക്കാർ ഇത് ഏറ്റെടുത്തില്ല എങ്കിൽ UDFന്റെ നേതൃത്വത്തിൽ അവരെ സഹായിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അമ്മയുടെയും ഈ Bindhu മക്കളുടെയും 84 വയസ്സുള്ള അമ്മയുടെയും അതുപോലെ തന്നെ ആ മക്കളുടെയും സങ്കടം നമുക്കൊരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മാറുകയില്ല. എനിക്ക് പറയാനുള്ളത്, ഇനി ഒരിക്കലും ഇതുപോലൊരു സംഭവം നമ്മുടെ കേരളത്തിൽ ഉണ്ടാവല്ലേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
എന്തായാലും നമ്മളോട് പ്രതികരിച്ചത് ബിന്ദുവിൻ്റെ അയൽവാസിയും അതുകൂടാതെ Mahila Congress പ്രവർത്തകയുമായ വിജയമ്മ ബാബുവാണ്. ഇത്തരത്തിൽ ടെക്സ്റ്റൈൽസ് ജോലിയിലായിരുന്നു Bindhu ഉണ്ടായിരുന്നത്. ഈ ഒരു വരുമാനം മാത്രമായിരുന്നു ഈ കുടുംബത്തിൻ്റെ ഏക ആശ്രയം എന്ന് പറയുന്നത്. അത് പോലും ഇപ്പോൾ നഷ്ടപ്പെട്ട സാഹചര്യമാണുള്ളത്. ഈ ബിന്ദുവിൻ്റെ മക്കൾക്ക് ഉൾപ്പെടെ നല്ല രീതിയിലുള്ള ജോലി ഗവൺമെൻറ് നൽകണമെന്ന് തന്നെയാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.